ഒരു ചത്തുപോയ കിളിക്കുഞ്ഞിനെയുമായി ഹോമിയോ ഡോക്ടറെ കാണിച്ച ഒരു കുട്ടിയെ കാണാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. ആ കുട്ടി ഡോക്ടറെ അടുത്ത് പോയിട്ട് പറഞ്ഞത്, ഡോക്ടറെ ഇതിനൊന്ന് ജീവൻ വെപ്പിക്കാമോ, ഇതിനെന്തെങ്കിലും സംഭവിച്ചാൽ ആ കുഞ്ഞു കിളിയുടെ അമ്മയ്ക്ക് വിഷമമാകും എന്ന നിലയിൽ പറഞ്ഞിട്ടായിരുന്നു ആ കുഞ്ഞു മോൻ ഡോക്ടറെ ആ കുഞ്ഞു കിളിയുമായി എടുത്തിട്ട് പോയിട്ടുള്ളത്. ആ കുട്ടിയുടെ കൂടെ സ്വന്തം കൂട്ടുകാരനായ ശ്രാവണിയും കൂടി കൂട്ടിയിട്ട് ഒരുമിച്ചായിരുന്നു അവര് ആ കിളിയുടെ ജീവൻ വെപ്പിക്കണം എന്നൊരു ആഗ്രഹത്തോടു കൂടി ഒപ്പരം പോയിട്ടുള്ളത്. ഈ ഒരു ലഹരിയുടെയും മയക്കുമരുന്നിന്റെയും ഈ നെറികെട്ട കാലത്ത് ഇങ്ങനെയുള്ള കുഞ്ഞു കുട്ടിയുടെ നിഷ്കളങ്കമായ ബാല്യം കാണുന്നതിൽ നമുക്ക് ഒരുപാട് മനസ്സിൽ കുളിർമയാകുന്നുണ്ട്. ആ കുട്ടികളുടെ കുറച്ച് വിശേഷങ്ങൾ അറിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് വരാം.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.
പരിക്കളം ശാരദാവിലാസം AUP സ്കൂളിലാണുള്ളത്. നമ്മുടെ കൂടെ വൈറൽ താരം, നമ്മളെ വൈറൽ താരം ജിനിത്താണുള്ളത്. നമുക്കറിയാം, നമ്മുടെ ശിവൻകുട്ടി അടക്കം വിദ്യാഭ്യാസ മന്ത്രി അടക്കം ഷെയർ ചെയ്തൊരു പോസ്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ത് തോന്നുന്നു മോനെ? എല്ലാരും കാണാൻ വന്നായിരുന്നോ? വന്നിട്ടില്ല?
ഇല്ല.
കുറെ ചേട്ടന്മാര് സന്തോഷം അഭിനന്ദനം അറിയിപ്പിച്ചിനോ?
ആ.
ആ, ഇത് ഫ്രണ്ടാണോ?
ആ.
എങ്ങനെയാണ് ആ കിളിയെ എവിടെ നിന്നാണ് കിട്ടിയത്?
അത് ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി കളിച്ചോണ്ടിരിക്കുമ്പം അത് മുറ്റത്ത് നിന്ന് കിട്ടിയത്.
കിട്ടിയത് അപ്പാട് നേരെ ഡോക്ടറെ അടുത്ത് പോയി. ഹോമിയോ ഡോക്ടറെ അടുത്താണ് പോയത്.
അതിന് വെള്ളം കൊടുത്തിട്ട് നോക്കുമ്പോ ഒരു അനക്കമില്ല.
ആ, കുഴപ്പമില്ല.
അതിനപ്പം ഉടനെ ആശുപത്രി കൊണ്ടുപോയി.
സങ്കടം വന്നായിരുന്നോ മോനെ?
ആ.
സങ്കടം വന്നു. അപ്പൊ ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് ഇപ്പൊ തന്നെ മരിച്ചു പോകും.
മരിച്ചു എന്ന് പറയും. അപ്പം കേട്ടപ്പോൾ വിഷമായല്ലേ?
ആ.
അപ്പൊ എന്തായാലും ഡോക്ടറെ അടുത്ത് മോൻ കാണിച്ചല്ലോ. അപ്പം ഒപ്പരം ഉണ്ടായത് ശ്രാവണ്.
ഉം.
അപ്പൊ ശ്രാവൺ അപ്പാട് തന്നെ ഓടി വന്നായിരുന്നോ?
ആ.
വന്നായിരുന്നല്ലേ? നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും ഈ ഒരു നെറികെട്ട കാലത്ത് ഇങ്ങനെയുള്ള നിഷ്കളങ്ക ബാല്യം കാണാൻ പറ്റുന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷിക്കാം. ഇന്നലെ കുറച്ച് 2 ദിവസങ്ങളായി ഒരു കുളിർമയായിരുന്നു മനസ്സിൽ. നമ്മുടെ കൂടെ നമ്മളെ ടീച്ചേഴ്സ് ഈ നിഖിൽ മാഷ് എന്നൊരു അടക്കമുള്ളവരാണ് ഈ കുഞ്ഞിന്റെ ആ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയിട്ടുള്ളത്. ആ മാഷിനെയും കൂടി നമുക്കൊന്ന് കാണേണ്ടിയിരിക്കുന്നു. ആ ഫോട്ടോ എടുത്തത് ഈ ടീച്ചറാണ്. ടീച്ചറെ, എന്ത് തോന്നുന്നു ഈ ഒരു അവസരത്തിൽ?
പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സഹജീവികളോട് ഇങ്ങനെയുള്ള കരുണയും സ്നേഹവും ഉണ്ടെന്ന് നമുക്ക് ജനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അവൻ ഇതിനൊരു മാതൃകയാണ്.
നമുക്കല്ല, ടീച്ചർക്ക് മാത്രമല്ല, ഇവിടുത്തെ ആൾക്കാർക്കും നമ്മുടെ സ്കൂളൊക്കെ ഒരുപാട് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണിത് അല്ലെ?
അതെ അതെ, അഭിമാനിക്കാൻ പറ്റിയ ഒരു സുന്ദര നിമിഷം തന്നെയാണ് ജനിത്തെന്ന ഈ കൊച്ചു ബാലനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
നമ്മുടെ കൂടിയിരിക്കുന്ന ജനിത്തിന്റെ അധ്യാപകനായിട്ടുള്ള നിഖിൽ മാഷാണ്. മാഷാണ് ആ പോസ്റ്റ് വൈറലാക്കിയിട്ടുള്ളത്. മാഷിന്റെ ഒരു ക്യാപ്ഷനോട് കൂടി, അത്രയും മനോഹരമായ ഒരു ക്യാപ്ഷനോട് കൂടിയാണ് ആ ചിത്രം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. മാഷ് എന്ത് തോന്നുന്നു? ഈ ഒരു വൈറലാവുന്ന പ്രതീക്ഷിച്ചായിരുന്നു?
അല്ല, നമ്മളീ സ്കൂളുമായിട്ട് ബന്ധപ്പെടുന്ന മൊമെന്റ്സ് ഇങ്ങനെ ക്യാപ്ചർ ചെയ്ത് എൻ്റെ പ്ലാറ്റ്ഫോമിൽ ഞാൻ ഇങ്ങനെ ഷെയർ ചെയ്യുന്നതാണ്. വൈറലാവുമെന്ന് വിചാരിച്ചിട്ടില്ല.
അപ്പോൾ എന്ത് തോന്നുന്നു ഈ ഒരു ഇത് കണ്ടിട്ട്?
പിന്നെ സന്തോഷം.
കുഞ്ഞിന്റെ ഒരു നമ്മളെ കേൾക്കാറുണ്ട്, ഇപ്പൊ ലഹരിയുടെയും മയക്കുമരുന്നിന്റെയും ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് ഏറ്റവും മനസ്സിൽ കുളിർമയാകുന്ന സംഭവമാണ്.
അല്ല,
അപ്പോൾ അങ്ങനെയാണ് സ്കൂൾ അധ്യാപകരും അടക്കം എങ്ങനെ എന്ത് പറയുന്നു?
സന്തോഷം, പ്രത്യേകിച്ചും ജനിത്തായതുകൊണ്ട്. ജനിത്ത് ഒന്നാമത് ഈ പറയുന്ന ഈ സാമൂഹ്യ മൂല്യങ്ങളുണ്ട്. നമ്മൾ പൊതുവേ ഒരു 9 വയസ്സുള്ള ഒരു കുട്ടിയിൽ കാണുന്നതിൽ അപ്പുറത്തേക്കുള്ളൊരു സാമൂഹിക ബോധവും സാമൂഹിക മൂല്യമൊക്കെയുള്ളൊരു കുട്ടിയാണ് ജനിത്ത്. അത് ഈ ഒരു വിഷയം മാത്രമല്ല, ജനിത്തിപ്പോൾ ഇവിടെ UKG തൊട്ട് ഇവിടെ പഠിക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ജനിത്ത് കാണിക്കുന്ന ജനിത്തിൻ്റെ ചില പ്രവർത്തനങ്ങൾ, ജനിത്ത് മാത്രമല്ല ശ്രാവണം പ്രവർത്തനങ്ങൾ ഈ തലത്തിൽ വന്നതാണ്. ഇത് മാത്രമല്ല, ഈ തലത്തിൽ തന്നെ വന്നതാണ്. അപ്പോൾ അത് എല്ലാവരും അത് അറിഞ്ഞു. പ്രത്യേകിച്ചും വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ അത് ഷെയർ ചെയ്തു എന്ന് പറഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്, വലിയ സന്തോഷമുണ്ട്.
അപ്പോൾ നമ്മുടെ ടീച്ചർമാർക്കും ജനിത്തിനും ജനിത്തിന്റെ കൂട്ടുകാരനായ ശ്രാവണടക്കം ഒരുപാട് സന്തോഷവും അഭിമാനിക്കാനുള്ള നിമിഷങ്ങളാണ് ഈ ഒരു ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പറ്റും. അപ്പോൾ ക്യാമറമാൻ അജേഷ് അരിയരോടൊപ്പം Athul Blathur, Prime 21 Kannur.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, CCTV access for daycare parents with flexible timings include a unique drop-in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.